ഏഷ്യാനെറ്റ് എൻ്റെ അഭിപ്രായത്തിൽ ഏഷ്യാനെറ്റ് അങ്ങനെ ഒരു ഫേവറിസം കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അവിടെ കുറച്ച് ദിവസം മാത്രമേ നിന്നിട്ടുള്ളൂ. അത് എനിക്ക് ഞാൻ എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ ഒരു ഫേവറിസം കാട്ടിയിട്ട് നിങ്ങൾ ജനങ്ങൾ ജനങ്ങളെ പറ്റിക്കാൻ പറ്റും. ജനങ്ങളല്ല എല്ലാം തീരുമാനിക്കുന്നത്. ഏഷ്യാനെറ്റ് ജനങ്ങളുടെ കൂടെയാണ് കേട്ടോ. ഏഷ്യാനെറ്റ് ബിഗ് ബോസ് ടീം ജനങ്ങളുടെ കൂടെയാണ്.
അവർക്കെതിരെയൊക്കെ ഇപ്പൊ അഖിൽമാരാറിന്റെ ഒക്കെ പ്രസ്താവനകളൊക്കെ വന്നിട്ടുണ്ട്, ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്.
അല്ല അത് അത് ഞാൻ എനിക്ക് എനിക്കറിയില്ല വന്നിട്ടുണ്ടായിരുന്നോ അത്. ഞാൻ ഈ ഞാൻ പോയപ്പോഴാ ഞാൻ ഇപ്പൊ പോയിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ, അതിനുള്ളിൽ വന്നു
ആ ആ അതാ പറഞ്ഞ, ഇതിന്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്.
പല വിവാദങ്ങളുണ്ടായി.
നട അതെ എനിക്കറിയില്ല എനിക്കറിയില്ല ഞാൻ ഞാനിപ്പോ ആ പ്രസ്താവനകളൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോ വന്നിറങ്ങിയിട്ടുള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഞാൻ സോഷ്യൽ മീഡിയ ഒന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോ ഏഷ്യാനെറ്റ് എന്നും ജനങ്ങളുടെ കൂടെയാണ്. ഏഷ്യാനെറ്റ് ഒരിക്കലും ആരെയും ചതിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യില്ല. പിന്നെ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ വലിയൊരു വാതില് തുറന്ന് തന്നതാണ് എല്ലാവർക്കും. എനിക്കൊക്കെ വലിയൊരു വാതിലാണ് തുറന്നു തന്നത്. അത് കറക്റ്റായിട്ട് നമുക്ക് ഞാൻ യൂസ് ചെയ്യാൻ പറ്റുന്ന ഞാൻ യൂസ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ ജനങ്ങളുടെ കയ്യിലല്ലേ, അത് നമുക്കറിയില്ല. പക്ഷെ ഏഷ്യാനെറ്റ് റൈറ്റ് റൈറ്റ് വേയിലാണ് പോകുന്നതാണ് എൻ്റെ അഭിപ്രായം. ബിഗ് ബോസ് ടീം അങ്ങനെ ഒരു ഫേവറിസം ഒന്നും കാണിക്കുന്നില്ല.
ഇപ്പൊ രണ്ടാമത് അവിടെ ചെന്നപ്പോ ആരായിരിക്കും കപ്പടിക്കാൻ ചാൻസ് ഉള്ളത് എന്ന്?
ഇപ്പൊ എൻ്റെ എനിക്ക് എന്നെ കപ്പടിക്കാൻ എല്ലാവർക്കും കഴിവുണ്ട്, എല്ലാവർക്കും കഴിവുള്ള ഒരാൾക്കാരാണ്. പിന്നെ ഞാൻ എൻ്റെ എൻ്റെ ചങ്ക് ഉണ്ടല്ലോ അവിടെ,
ജിന്റപ്പൻ
ജിന്റപ്പൻ എൻ്റെ എൻ്റെ എല്ലാമാണ് അവൻ, എൻ്റെ ചങ്കാണ്, എൻ്റെ ഹൃദയമാണ്. ബി ബി സിക്സിൽ വന്നിട്ട് രതീഷ് കുമാർ എന്ന വ്യക്തി എന്ത് നേടിയെന്ന് എൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒറ്റ വാക്കിൽ പറയും, അത് ബിഗ് ബോസിന്റെ കപ്പോ അൻപത് ലക്ഷം രൂപയോ ഒന്നുമല്ല. ചങ്ക് പറിച്ചുതരാന്ന് പറഞ്ഞാൽ ഒരു മടിയും കൂടാതെ എനിക്ക് പറിച്ചു തരുന്ന എൻ്റെ ചങ്കാണ് ജിൻഡോ. അത് ഈ ബി ബിയിൽ ചെന്നിട്ട് എനിക്ക് കിട്ടിയ സ്വത്താണ് അവൻ. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ധനം, എനിക്ക് ഏറ്റവും വലിയൊരു കാര്യം, എനിക്ക് ഏറ്റവും വലിയൊരു സുഹൃത്തിനെ കിട്ടിയത് ബിഗ് ബോസിലൂടെയാണ്. അതാണ് എൻ്റെ ജിന്റപ്പൻ മല്ലയ്യ എന്ന് ഞാൻ പേര് വിളിച്ച് പറയും. അപ്പൊ അവൻ കഴിവുള്ളവനാണ്.
ഇതിലെ ഇപ്പം
എൻ എനിക്ക് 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 എൻ്റെ കൂട്ടുകാരൻ വിജയിക്കണമെന്നാണ്.
ഇതിലെ ചേട്ടാ
ഏഹ് മനസ്സിലായില്ലേ? പിന്നെ സിജോ സിജോ നല്ല കഴിവുള്ള ആളാണ്. അപ്പോ എൻ്റെ ആഗ്രഹം ജിന്റപ്പൻ വരണം, അല്ലെങ്കിൽ സിജോ, ഇവർ രണ്ടുപേരും ലാലേട്ടന്റെ കൈ പിടിച്ച് വരണം എന്നൊക്കെയാണ് ഞാൻ ആഗ്രഹ നമ്മുടെ ആഗ്രഹമൊന്നുമല്ല. അതൊക്കെ മാറ്റിപ്പിടിക്കലും പിന്നെ മാത്രമല്ല അൺപ്രഡിക്റ്റബിൾ ആണ് ബിഗ് ബോസ് ഷോ. ഇനിയുണ്ട് നാല്പത്തി നാല്പത്തി നാല് ദിവസം അത്ര കൂടെ ഉണ്ട്.
ദിവസമുള്ളൂ.
അപ്പൊ ഇനിയും മാറ്റി പിടിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഏഴ് ദിവസം കൊണ്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റി, അതിനേക്കാൾ നൂറ് മടങ്ങ് അവിടെയുള്ള ആൾക്കാർക്ക് ഇനിയും ചെയ്യാൻ പറ്റും. ഏഴു ദിവസം കൊണ്ട് എല്ലാ ദിവസവും സ്ക്രീനിൽ എന്നെ കണ്ടു, നെഗറ്റീവ് ഓർ പോസിറ്റീവ്. നിങ്ങൾ കുറ്റം പറയാനാണെങ്കിലും നല്ലത് പറയാനാണെങ്കിലും അത് കണ്ടോണ്ടാണല്ലോ ഈ കണ്ട ആൾക്കാർ എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോ അതേപോലെ ഒരു ഗെയിം ചേഞ്ച് ചെയ്യാൻ ഏഴു ദിവസം മതി. ഇപ്പൊ ഋഷി ക്യാപ്റ്റനാണ്. ഋഷി ഈ ഗെയിം ചേഞ്ച് ചെയ്യാൻ ഋഷി ഒരാൾ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഋഷിക്ക് ഋഷി സെൻസ് സെൻസ് വെച്ചിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഗെയിം അടുത്ത ആഴ്ച ചേഞ്ച് ആയി. ആ അപ്പോ അതാണ് വളരെ ചുരുക്കം ദിവസം മതി ഒരു ഗെയിം ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട്. അപ്പോ ഞാൻ പറയുന്നത് എല്ലാവർക്കും നല്ല കഴിവുണ്ട്. അവിടുത്തെ കണ്ടസ്റ്റൻസിനും എല്ലാവർക്കും നല്ല കഴിവുള്ള ആൾക്കാരാണ്. അവര് ആ കഴിവ് എനിക്ക് അങ്ങോട്ട് ഉപയോഗിച്ചാൽ മതി. അവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ ഗെയിം തേടി പോകുന്ന ഒരാളായിരുന്നു, അവരവിടെ ഇരിക്കുകയാണ്. അതായത് ഇപ്പൊ അങ്ങനെയല്ലല്ലോ, നമ്മളൊരു കട.